തമിഴ്നാട് മധുരൈ തിരുപ്പരൻകുണ്ഡ്രം മുരുകക്ഷേത്രത്തിന് സമീപം മൃഗഹത്യ നടത്താനുള്ള ജിഹാദി ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മലയിലെ ദർഗയുടെ പേര് പറഞ്ഞ് ഭരണകക്ഷിയുടെ പിന്തുണയോടെ ക്ഷേത്രഭൂമി കൈയടക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കൊടുങ്കാറ്റായി മാറുകയാണ് മുരുക ഭക്തർ. പ്രതിഷേധം ശക്തമായതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രകോപന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഫെബ്രുവരി പതിനെട്ടിന് മൃഗഹത്യ നടത്തുമെന്നാണ് പോസ്റ്ററിലെ വിവരം. വിവരങ്ങളുമായി മധുരൈ തിരുപ്പരൻകുണ്ഡ്രം മുരുകക്ഷേത്രത്തിൽ നിന്ന് എം മനോജ് ചേരുന്നു. മനോജ്, അവിടെ ക്ഷേത്ര ക്ഷേത്രഭൂമിയിൽ തന്നെ മൃഗഹത്യ നടത്താനുള്ള ശ്രമം, മുരുകഭക്തരുടെ വികാരങ്ങൾക്ക് വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നീക്കം, ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു. സ്ഥലത്ത് നിരോധനാജ്ഞ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പുതിയ പോസ്റ്റർ പ്രചരിക്കുന്നു. ഈ മാസം പതിനെട്ടിന് മൃഗഹത്യ നടത്തും എന്നുള്ള പ്രഖ്യാപനം. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ മനോജ്?
വിനോദ്, മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്ത് എന്നുള്ള ഒരു പേരിലാണ്, ആ ഒരു കക്ഷിയുടെ പേരിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രചരിക്കുന്നത്. ഇതിൽ തന്നെ വീണ്ടും ഈ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പതിനെട്ടാം തീയതി ഫെബ്രുവരി പതിനെട്ടിന് ഇത്തരത്തിൽ വീണ്ടും മൃഗഹത്യ നടത്തുമെന്നുള്ളത് കാര്യമാണ് ഈ പോസ്റ്ററിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും നേരത്തെ ഒരു ശ്രമമുണ്ടായി, അത് പോലീസ് തടഞ്ഞു. പിന്നീട് അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങി. എസ് ഡി പി ഐ പ്രവർത്തകർ വന്ന് പ്രതിഷേധം ഉണ്ടാകുന്നു. പിന്നീട് അത് ഹിന്ദു മുന്നണി നേതൃത്വം നൽകിക്കൊണ്ട് മുരുകഭക്തരൊക്കെ ഇങ്ങോട്ടേക്കെത്തി വലിയൊരു പ്രതിഷേധ സംഗമം ഉണ്ടാകുന്നു. അതിനിടയിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നു. ഹിന്ദു മുന്നണി നേതാക്കളെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു. അത്തരത്തിൽ ക്ഷേത്രഭൂമി കൈയടക്കാനുള്ള ഒരു ഗൂഢശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാലങ്ങളായി തന്നെ അത് തുടരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഈ മൃഗഹത്യ നടത്തി അത്തരത്തിൽ വിശ്വാസങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം, അതിനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സുരക്ഷ കർശനമാക്കിയിട്ടുള്ളത്. വീണ്ടും പതിനെട്ടാം തീയതി ഇത്തരത്തിലൊരു കാര്യം തങ്ങൾ നടത്തുമെന്നുള്ള ഒരു ആഹ്വാനമൊക്കെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും നിലവിലിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള മറ്റൊരു ക്ഷേത്രമുണ്ട്, കാശി വിശ്വനാഥ ക്ഷേത്രം. അതിന് താഴെയാണ്. അവിടെയും പോലീസിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പോലീസുകാരൊക്കെ തന്നെ അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർ കൃത്യമായും വരുന്നവരുടെ പേര് വിവരങ്ങൾ എഴുതി വെച്ച ശേഷം മാത്രമേ കയറ്റി വിടുകയുള്ളൂ. മാധ്യമങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ ഒന്നും തന്നെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നിലവിലിപ്പോൾ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ അങ്ങനെ തന്നെ തുടരുകയാണ്. കാരണം ഇനി വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനകരമായിട്ടുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുകളിലൊരു ഈ ശിവക്ഷേത്രം, അത് ആ അതോടൊപ്പം തന്നെ മുരുകക്ഷേത്രം ഇതിന് മറുവശത്ത്. അങ്ങനെ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. മുരുക ഭഗവാന്റെ ആറ് പടൈ വീടുകളിൽ ആദ്യത്തെ വീടാണ്, ആദ്യത്തെ ക്ഷേത്രമാണ് ഈ ഒരു തിരുപ്പരൻകുണ്ഡ്രം മഹാ ഈ ഒരു മുരുക ക്ഷേത്രം. എന്തായാലും അവിടെ നാളെ തൈപ്പൂയമാണ്, അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ശിവക്ഷേത്രത്തിലേക്കൊക്കെ വരുന്ന ഭക്തജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. തമ്പി, ഫസ്റ്റ് ടൈം ആകെ second ടൈമാണ്.
First second time sir, second time வந்திருக்கோம் சார்.
ആ
இதுக்கு முதல் நான் நான் வந்து வீரப்பட்டிலேருந்து வரேன், திருமங்கலம் தாலுகா. இந்த கோயிலுக்கு வந்து ரொம்ப ஆசை. இதுக்கு முதல் நான் வந்திருக்கேன், ஒரு அது வந்து ஒரு அஞ்சு வருஷம் இருக்கேன். இப்போதே வர டைம் கிடச்சிருக்கு, அதான் வந்திருக்கேன்.
മേലെ എപ്പടി ഇരിക്കും?
மேலே எப்படி நல்லா கோயில் பா கோயில் இந்த சுற்றி மங்கீஸ்லாம் இருக்கும்ல, பார்க்க நல்லா நல்லாயிருக்கும். இயற்கை இயற்கையாக இருக்கும் பார்க்க, அது ரொம்ப பிடிக்கும் எனக்கு அந்த இது.
ഇപ്പോൾ ഇനി പടിയേറെ പോറേ.
படியேற போகிறோம் சார், போயிட்டு வர இன்னும் எவ்வளோ எவ்வளோ நேரம் ஆகும்னு தெரியாது சார். அவ்வளோதான்.
അപ്പോൾ ഭക്തരൊക്കെ തന്നെ അങ്ങനെ ഈ പടി കയറുവാൻ വേണ്ടി ഇവിടേക്ക് എത്തി നിൽക്കുകയാണ്. അവരിനി മുകളിലേക്ക് കയറി ദർശനം കഴിഞ്ഞ ശേഷമാകും തിരികെ ഇറങ്ങുക. എന്തായാലും അത് ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങളൊക്കെ തന്നെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരെ കൂടുതൽ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം ഈ മൃഗങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഈ മൃഗഹത്യ നടത്തുമ്പോൾ, അതായത് ആ മൃഗങ്ങളെ കൊല്ലുന്ന ആ ഒരു സമയത്ത് ഈ ഹൈന്ദവ വിശ്വാസങ്ങളെയാണത് കൂടുതലായി വ്രണപ്പെടുത്തുന്നതെന്നുള്ള, അവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരത് തടഞ്ഞത്. കാരണം ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു മലയിൽ ഇങ്ങനെ ഒരു ദർഗയുടെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഈ മൃഗഹത്യ നടത്താൻ തങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആ ഭക്തരൊക്കെയും നമ്മളോട് ഇന്ന് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. അവരൊക്കെ തന്നെ പറഞ്ഞത് ഇനി വരുന്ന ദിവസങ്ങളായാലും ഇത്തരത്തിലൊരു ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തങ്ങൾ ഒന്നിച്ചു നിന്ന് തന്നെ തടയുമെന്നുള്ള കാര്യം തന്നെയാണ്. അത്തരത്തിൽ എല്ലാ ഭക്തരും ഒന്നു ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേധ സംഗമത്തിലൊക്കെ അണിനിരുന്നത്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും, മുതിർന്നവരൊക്കെ അങ്ങോട്ട് ആ ക്ഷേത്രത്തിലേക്ക് പോകുകയാണ്. അവരൊക്കെ ഈ ക്ഷേത്രവുമായി വളരെ വർഷക്കാലം തന്നെ ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നേരത്തെയും നമ്മളോട് സംസാരിച്ചവരും, അതായത് നാൽപ്പത് വർഷത്തിലധികമായി ആ ക്ഷേത്ര പരിസരത്ത് ജീവിക്കുന്നവരൊക്കെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അവരൊക്കെ പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. തങ്ങൾക്കിവിടെ ഒരു പ്രശ്നം, അതായത് നേരത്തെ ഈ ക്ഷേത്രം കൈയടക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കെ തന്നെ പരസ്യമായ ഒരു പ്രശ്നം സൃഷ്ടിക്കുവാൻ എസ് ഡി പി I പോലുള്ള സംഘടനകൾ അവിടെ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ നിരവധി പേർ അവിടേക്ക് എത്തുന്നു, ഈ മൃഗങ്ങളെ കൊണ്ടുവരുന്നു. മൃഗങ്ങളെ കൊണ്ട്, അതായത് അവിടെ നിന്നുള്ള ആളല്ല എന്നുള്ള കാര്യം അവർ എടുത്തു പറയുന്നുണ്ട്. അതായത് പുറത്തു നിന്ന് ഒരാൾ വന്ന് മൃഗങ്ങളെ അവിടേക്ക് കൊണ്ടുവരുന്നു, പിന്നീട് ആ മൃഗങ്ങളെ കൊണ്ട് മുകളിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നു. ആ ക്ഷേത്രം വഴി പോകാൻ പറ്റില്ല എന്ന് പോലീസ് പറയുമ്പോഴും അവരതിനെ എതിർത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നു. പിന്നീടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അതായത് പിന്നീട് എസ് ഡി പിയുടെ പ്രവർത്തകരൊക്കെ വന്ന് ഈ പ്രശ്നം അങ്ങനെ വലുതാക്കിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. തങ്ങൾക്ക് അവിടെ മൃഗ ഹത്യ നടത്തിയേ പറ്റുള്ളൂ, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അതായത് കണ്ടൂരി എന്നാണ് പറയുക, ഈ കണ്ടൂരി നടത്തുവാൻ വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്ററൊക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ മലമുകളിൽ അത്തരത്തിലൊരു പോസ്റ്റർ ഒട്ടിച്ചു. അതിനുശേഷം ക്ഷേത്ര ഭാരവാഹികൾ വന്ന് ആ പോസ്റ്റർ അവിടെ നിന്ന് മാറ്റിച്ചു. പിന്നീടാണ് ഇത്തരത്തിൽ മൃഗങ്ങളുമായി അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഈ പ്രശ്നം അങ്ങനെ ഗൂഢമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടു കൂടി അങ്ങനെ രൂക്ഷമാക്കി മാറ്റി എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇവിടേക്ക് മുരുക ഭക്തർ ഒന്നായി അണിചേർന്നുകൊണ്ട് അവരങ്ങനെ ആ മുരുകമന്ത്രം മുഴക്കിക്കൊണ്ട് ഈ ഇവിടേക്ക് എത്തിയത്. എന്നാൽ ഭരണകക്ഷി ഈ മുരുക ഭക്തർക്കെതിരെ കേസുകൾ ഇടുവാനും അതോടൊപ്പം തന്നെ അവരെ അറസ്റ്റ് ചെയ്യുവാനുമൊക്കെ നേതൃത്വം നൽകി എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ളത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ സംശയത്തിന് തന്നെയാണ് ഇടയാക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഈ വഖഫ് ബോർഡിൻ്റെ ഒക്കെ ഒരു പേര് ഇവിടെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ എത്തിയ ഒരു എം പി നൽകിയ പ്രതികരണത്തിലാണ് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. വഖഫ് ബോർഡിൻ്റെ അധീനതയിലാണ് അല്ലെങ്കിൽ വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് ഈ ഒരു പ്രദേശമെന്നൊക്കെ പറയുന്നു. അത് ഒരു എം പി അത്തരത്തിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു എം പി വന്നിരുന്ന് ഇവിടെ ഈ ക്ഷേത്രത്തിന് സമീപത്ത് വന്നിരുന്ന ഈ മാംസഭക്ഷണം കഴിച്ചുകൊണ്ട് താനും പ്രതിഷേധിക്കുന്നു എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ താനും ഇത് ചെയ്യുമെന്നുള്ള രീതിയിലേക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അത് ഇവിടെയുള്ള ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ വിഷമമുണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എം പി മാത്രമല്ല എം എൽ എ അടക്കം അത്തരത്തിൽ ഈ മൃഗഹത്യക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെ
അതെ, വളരെ വ്യക്തമാണ് മനോജ്.